അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനവിടുത്തെ പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, രേണുസുധി വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ രേണുസുധി എത്തി. മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A എന്താ പറയുക ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിലാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് രേണുസുധി അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈ കൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും കമ്പനിയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ്സ് ഇട്ട് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം
അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നാട്ടുകാരെ പറ്റിച്ചാണ്. അത് Renu Sudhi അതുപോലെ തന്നെ ഈ ഒരു ആങ്കറും ആ ഒരു പ്രൊഡക്ഷനിലുണ്ടായിരുന്ന എല്ലാവരും കൂടെ ചേർന്ന് നാട്ടുകാരെ പറ്റിക്കുവാണ്. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോഴത്തെ നാട്ടുകാരതിരുന്ന് കാണും, അതിൽ കൂടെ വ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതിൽ നാണമില്ലേ എന്ന് ആണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറ്റിക്കാൻ, ആൾക്കാരെ പറ്റിക്കാൻ Renu Sudhi അതിന് കൂട്ട് നിന്നു. Renu Sudhi പറഞ്ഞ രീതിയിലാണ് നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ആൾക്കാർ പറഞ്ഞ രീതി നിങ്ങൾക്കൊരു നാണമില്ലേ? നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ വ്യൂസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി? അങ്ങനെയൊന്നും പറയാതെ എല്ലാവരും കൂടെ ചേർന്ന് നാട്ടുകാരെ പറ്റിക്കാനും വ്യൂസിൻ്റെയൊക്കെ കാര്യത്തിൽ അത് കഴിഞ്ഞ് പ്രശ്നം ഭയങ്കരമായിട്ടാവുമെന്ന് അറിഞ്ഞപ്പോഴത്തേന് ഉണ്ടെങ്കിൽ ഇവർ വീഡിയോ ആയിട്ട് വന്നേക്കുന്ന അടുത്ത എക്സ്പ്ലനേഷനുമായിട്ട് ബാക്കി കമൻസിൽ നെഗറ്റീവായിട്ട് പറഞ്ഞവരെല്ലാം മണ്ടന്മാർ, ഇവർ ഭയങ്കര ബുദ്ധി ആൾക്കാർ, ബുദ്ധി രാക്ഷസന്മാരും രാക്ഷസികളും ഒക്കെ ആയി. നാണമില്ലല്ലോ ഇങ്ങനെ സംസാരിക്കാൻ. അത് വന്നിരുന്നിട്ട് ബാക്കിയുള്ളവർ അങ്ങ് കുറ്റം ഏതാണ്ട് ചെയ്ത കണക്ക് നെഗറ്റീവായിട്ട് കമൻസ് ഇവർക്കെതിരെ പറഞ്ഞവരാണ് ഇപ്പം തെറ്റുകാർ. ഇവർ ചെയ്തതൊന്നും തെറ്റോ അല്ലെങ്കിൽ ഇവർ നാട്ടുകാരെ പറ്റിച്ചെന്നും കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ ഈ പറ്റിച്ച കാര്യത്തിന് തെറി വിളിച്ചതിനുണ്ടെങ്കിൽ ഉടനെ ബാക്കിയുള്ളവർ തെറി എന്തിനാണ് വിളിക്കുന്നത്, നിങ്ങളൊക്കെ മണ്ടന്മാരാ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ചിരിച്ച് കളിച്ചിട്ടാണ് ഇൻ്റർവ്യൂ തുടങ്ങിയത്, ഇങ്ങനെ അതിനകത്ത് പ്ലാൻ ചെയ്ത രീതിയിലാണെല്ലാം പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചതാണ്, അവസാനം പോകുന്ന നേരത്തും ചിരിച്ച് കളിച്ചിട്ടാണ് പോയെന്ന്. ഇങ്ങനെയുള്ളവരെയൊക്കെ പറയേണ്ട രീതി എന്ന് പറഞ്ഞാൽ വേറെ രീതിയാണ്. എന്തായാലും നിങ്ങൾക്ക് കുറേ ക്യാഷ് ഉണ്ടാക്കിയില്ലേ, നല്ല കാര്യം. ഇനി നാട്ടുകാരെ പറ്റിക്കപ്പെടാതെ നോക്കിക്കോളാം. എല്ലാവർക്കും മനസ്സിലായി നിങ്ങളുടെ തരികണമൊക്കെ, എല്ലാവരും ഇനി അത് നോക്കിക്കോളും. ഇനി ആരും പറ്റിക്കപ്പെടത്തില്ല. പറ്റിക്കാനേ നോക്കണ്ട, എല്ലാവരും ഇപ്പം എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേ കണക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും അടിച്ച് കയ്യിൽ തരും. ഇതേ കണക്കുള്ള ഉടായ്പ വന്നു കഴിഞ്ഞാൽ.